കാശിയുടെ ഓർമ്മകളിലൂടെ. സോന ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ആകാശം മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാശി പുറകിലോട് ചെന്ന് അവളെ പുണർന്നു. എന്താടാ ഈ മഞ്ഞത്ത് നിൽക്കണത്? വല്ല അസുഖവും പിടിക്കും. വാ, നമുക്ക് മുറിയിലേക്ക് പോകാം. കാശി അവളെ നിർബന്ധിച്ചു. ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ നിന്നോട്ടെ കാശി? അവൾ തിരിഞ്ഞു നിന്ന് കാശിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നോക്കൂ, കണ്ടോ കാശി, ഇന്നൊരു നക്ഷത്രം പോലുമില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ വന്നതാ. എന്താ അവൻ ആകാശത്ത് മിന്നി ചിമ്മാത്തത്? ആകാശത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണത്? ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു കുഞ്ഞുണ്ടാകും. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ യൂട്രസിന് ഒരു കുഞ്ഞിനെ താങ്ങാനുള്ള ശക്തിയില്ല അല്ലേ കാശി? ഒരു കുഞ്ഞുവാവയെയും പ്രസവിക്കാനുള്ള കഴിവില്ലാത്തവളാണോ ഞാൻ? കൈകൊണ്ട് സ്വന്തം വയറിനെ തഴുകിക്കൊണ്ട് അവൾ പറഞ്ഞു. എൻ്റെ പൊന്നുമോളെ, നീ ഇങ്ങനെ തകർന്നു പോകാതെ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു കുഞ്ഞുണ്ടാകും. അവളുടെ മുഖം കൈക്കുമ്പിളിൽ ഉയർത്തിക്കൊണ്ട് കാശി പറഞ്ഞു. സോനയുടെ ഓർമ്മകളിൽ പരിസരം മറന്നിരിക്കുകയായിരുന്നു കാശി. ഡോക്ടർ, ക്രിട്ടിക്കൽ റൂമിൽ ഒരു ഏഴു വയസ്സായ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് സീരിയസാ. നേഴ്സിൻ്റെ ശബ്ദമാണ് കാശിയെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. Okay, you may go, I will come. Kashi പെട്ടെന്ന് തന്നെ ക്രിട്ടിക്കൽ റൂമിലേക്ക് ചെന്നു. കാശിയെ അസിസ്റ്റ് ചെയ്യാൻ വേറെ ഒരു ലേഡി പീഡിയാട്രീഷ്യനും കൂടി ഉണ്ടായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ തന്നെ കാശിക്ക് മനസ്സിലായി ആ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടതാണ് എന്ന്. ആ ഏഴു വയസ്സായ പെൺകുഞ്ഞിൻ്റെ ശരീരത്തിൽ മുറിവുകളില്ലാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. സ്വകാര്യ അവയവങ്ങളെല്ലാം സിഗരറ്റ് വെച്ച് കുത്തി പൊള്ളിയ പാടുകൾ ഉണ്ടായിരുന്നു. സർ, ഈ കുട്ടിയുടെ പേരൻസിനെ വിവരം അറിയിക്കണ്ടേ? ലേഡി ഡോക്ടർ ചോദിച്ചു. Shift paediatric I C U. പിന്നെ ആ കുട്ടിയുടെ പേരൻസിനോട് എൻ്റെ മുറിയിലേക്ക് വരാൻ പറയൂ. സർ, ആ കുട്ടിയുടെ അമ്മ മാത്രമേ ഉള്ളൂ, നേഴ്സ് പറഞ്ഞു. എങ്കിൽ അവരോട് പറയാൻ പറയൂ. രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ഒരു ലേഡി കാശിയുടെ മുറിയിലേക്ക് കരഞ്ഞുകൊണ്ട് വന്നു. സർ, ഞാൻ ശിവാനിയുടെ അമ്മയാണ്. ഏഴു വയസ്സുകാരി പെൺകുട്ടി ശിവാനി. ആ, ഇരിക്കൂ. എന്താ നിങ്ങളുടെ പേര്? ദിവ്യ. ഒരമ്മയോട് ഇതെങ്ങനെ പറയും എന്നെനിക്കറിയില്ല, കാശി വളരെ ദുഃഖത്തോടെ പറഞ്ഞു. സർ, എന്നെ രക്ഷിക്കണം സാർ, ഇത് പുറത്തറിയരുത്. എൻ്റെ മോളുടെ ഭാവി പോവും. അതുമാത്രവുമല്ല, ഇത് പുറത്തറിഞ്ഞാൽ എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചു കളയും അയാൾ എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീ വിക്കാൻ തുടങ്ങി. ഒരു ഹോസ്പിറ്റലിൽ റേപ്പ് കേസ് റിപ്പോർട്ട് ചെയ്താൽ അത് അപ്പോൾ തന്നെ പോലീസിൽ അറിയിക്കണം. അതാണ് നിയമം. അത് സാർ, ഇത് പുറത്തറിഞ്ഞാൽ ഞാനും എൻ്റെ മകളും ആത്മഹത്യ ചെയ്യേണ്ടി വരും.
നിങ്ങളുടെ മകളെ ഏതോ ഒരുത്തൻ പിച്ചി ചീന്തി കടിച്ചു കീറിയാണ് ഐ സിയുവിൽ കിടത്തിയിരിക്കുന്നത്. അതിൽ നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല അല്ലേ? ഇത് പുറത്തറിയുന്നതിൽ മാത്രമേ നിങ്ങൾക്ക് കുഴപ്പമുള്ളൂ. നിങ്ങൾ തന്നെയാണോ ആ കുട്ടിയുടെ അമ്മ? കാശി ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ സാർ, എനിക്ക് നിങ്ങൾക്ക് നന്നായിട്ടറിയാം എന്ന് തോന്നുന്നു നിങ്ങളുടെ കുഞ്ഞിനെ ഈ നിലയിൽ എത്തിച്ചത് ആരാണെന്ന്. അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ എൻ്റെ മുമ്പിൽ ഈ കണ്ണീർ നാടകം? സർ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്, എന്നിട്ട് സാറ് തീരുമാനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. എൻ്റെ പേര് ദിവ്യ. എനിക്ക് സ്വന്തമായി ഒരു ബ്യൂട്ടി പാർലറുണ്ട്. എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അടുത്ത് താമസിക്കുന്ന വിനോദ് എന്ന സമപ്രായക്കാരനായ അധ്യാപകനോട് തോന്നിയ സൗഹൃദം അവസാനം വലിയ ദുരന്തത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല ഡോക്ടർ. സൗഹൃദം നടിച്ച് അയാൾ അടുത്തുകൂടിയപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റിൽ എനിക്കും മകൾക്കും ഒരു തുണയാകുമല്ലോ എന്ന് ഞാൻ കരുതിയതാ. പിന്നീടാണ് ആ പകൽമാനിൻ്റെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയത്. അയാളുടെ ദുരുദ്ദേശം മനസ്സിലാക്കിയ ഞാൻ അയാളിൽ നിന്നും അകന്നു. അതാ അയാളിൽ എന്നോട് വലിയ പകയ്ക്ക് കാരണമായത്. ഞാൻ ഫ്ലാറ്റിലില്ലാത്ത സമയം നോക്കി അയാൾ എൻ്റെ മകളെ. പറഞ്ഞു തീരും മുമ്പേ ദിവ്യ പൊട്ടിക്കരഞ്ഞു. ഇത് പുറത്തറിഞ്ഞാൽ എന്നെയും മകളെയും കൊല്ലുമെന്നാ അയാളുടെ ഭീഷണി. ഇതെങ്ങാനും ശിവമോളുടെ അച്ഛനറിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് താങ്ങാൻ കഴിയില്ല സർ. ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് മാത്രമേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുള്ളൂ. സ്വന്തം മകൾ ഇത്രയും വലിയ ദുരിതം അനുഭവിച്ചു എന്നറിഞ്ഞാൽ അദ്ദേഹം അത് താങ്ങില്ല സാർ. ഇനി വിനോദിനെതിരെ എന്തെങ്കിലും പരാതി കൊടുത്താൽ തന്നെ നമ്മുടെ നിയമങ്ങൾക്കൊന്നും വലിയ ശക്തിയൊന്നുമില്ലല്ലോ. അയാൾ എങ്ങനെയെങ്കിലും ഊരിപ്പോരും. എനിക്കും എൻ്റെ മകൾക്കും ചീത്തപ്പേര് മാത്രമായിരിക്കും ബാക്കിയുണ്ടാവുക. ഞങ്ങളുടെ കുടുംബം മുഴുവൻ എന്നേക്കുമായി തകർന്നു പോകും ഡോക്ടർ. എന്നെ രക്ഷിക്കണം ഡോക്ടർ. ദിവ്യ പറയുന്നതെല്ലാം കണ്ണുകൾ അടച്ചുകൊണ്ട് കാശി കേട്ടു. അതിനുശേഷം അവൻ പറയാൻ തുടങ്ങി. ഞാൻ ഏതായാലും ഇപ്പോൾ ഇത് പോലീസിൽ അറിയിക്കുന്നില്ല. ഈ സംഭവം പുറത്തറിയേണ്ട. എന്താ വേണ്ടതെന്ന് ഞാൻ ആലോചിക്കട്ടെ. You may go now. Divya മുറി വിട്ടു പോയതിന് ശേഷം കാശി ഫോൺ എടുത്ത് ഹരിയെ വിളിച്ചു. ഹരി, നമുക്കൊരു വർക്കുണ്ടടാ. എന്നിട്ട് ഗൂഢമായി ഒന്ന് ചിരിച്ചു. Mister Vinod, we are coming. M Fortech office, അതായത് നമ്മുടെ കല്ലുവിൻ്റെ office. Good morning sir. Kalyani. Good morning, please be seated. Manager. Thank you sir. This is Vivek, our new appointment.
Kalyani, meet mister Vivek. വിവേകും കല്ലുവും പരസ്പരം ഞെട്ടിത്തരിച്ചു പോയി. മാനേജർ തുടർന്നു. ട്രഡീഷണൽ സാരി ഡിസൈനിങ്ങിൽ നിങ്ങളെ രണ്ടുപേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു അസൈൻമെന്റ് ആണ്. പുതിയ മോഡലുകൾ വരച്ച് പത്ത് ദിവസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം. ട്രഡീഷണൽ സാരി ഡിസൈനിങ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരണം. Then okay, let's start now. You may go, manager പറഞ്ഞു. മാനേജറുടെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം വിവേക് കല്ലുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും കല്ലു അവനെ കൂർപ്പിച്ചൊന്നു നോക്കി ചുണ്ടു കോട്ടി ചവിട്ടി തുള്ളിപ്പോയി. അവൾ പോയ വഴിയെ നോക്കി അവനും പുച്ഛിച്ച് നടന്നുപോയി. എന്താടി കല്യാണിക്കുട്ടി, നിന്റെ മുഖം കണ്ടിട്ട് അത്ര വലിയ സുഖമൊന്നും തോന്നണില്ലല്ലോ. അല്ലെങ്കിലേ മരമോന്തയാ, അത് കയറ്റിക്കൂടി പിടിച്ചാലോ? കല്ലുവിൻ്റെ കൂട്ടുകാരി നാൻസിയുടെ കമന്റാണ് ഇത്. ദേ നാൻസി, സമയവും സന്ദർഭവും നോക്കാതെ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ നാവുകൊണ്ടായിരിക്കില്ല മറുപടി പറയുക, കല്ലു കലി തുള്ളിക്കൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തടി? അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്നൊരു പഴഞ്ചൊല്ലില്ലേ? ഇതിപ്പോ മാനേജരോട് തോറ്റതിന് ഈ പാവം നാൻസിയുടെ മെക്കിട്ട് കയറിയിട്ട് എന്താടി എൻ്റെ കല്യാണിക്കുട്ടി കാര്യം? നിന്റെ ഈ ചാടലും തുള്ളലുമൊക്കെ കാണുമ്പോൾ ചിത്രം സിനിമയിലെ രഞ്ജിനിയെ ഓർമ്മ വരും എൻ്റെ കല്യാണിക്കുട്ടി. ദേ നാൻസി, നിന്റെ ചളി ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. നീ വെറുതെ എന്നെ ഭ്രാന്ത് പിടിക്കാതെ പോയേ. കാര്യം എന്താന്ന് വെച്ചാ പറയടി. മാനേജറുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയോ നിനക്ക്? നാൻസി ആകാംക്ഷയോടെ ചോദിച്ചു. എടി, ആ മാനേജർ തെണ്ടിയല്ല പ്രശ്നം. പിന്നെ ആരാ പ്രശ്നം? ഓ, പുതിയതായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ടല്ലോ ഒരു പെണ്ണുപിടിയനെ. പെണ്ണുപിടിയനോ? അതാരാടി? പുതിയതായിട്ട് ജോയിൻ ചെയ്തത് വിവേകല്ലേ? ആ ആ തെണ്ടിപ്പട്ടിയുടെ കാര്യം തന്നെയാ ഞാൻ പറഞ്ഞത്, കല്ലു ദേഷ്യത്തോടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. വന്നു കയറിയപ്പോഴേക്കും നീ വിവേകമായിട്ട് ഉടക്കിയോ? ആളെ കണ്ടിട്ട് അത്ര കുഴപ്പക്കാരനാണെന്ന് തോന്നണില്ല. കണ്ടിട്ട് ഒരു മാന്യന്റെ ലുക്കൊക്കെയുണ്ട്, നാൻസി പറഞ്ഞു. പൊന്നു നാൻസി, ഞാനന്ന് പറഞ്ഞില്ലേ മാളിൽ വെച്ച് ഏട്ടത്തിയുടെ കയ്യിൽ കയറി പിടിച്ച ഒരുത്തന്റെ കാര്യം? അത് മറ്റാരുമല്ല, നീ പറഞ്ഞ ഈ മാന്യൻ തന്നെയാണ്. ഏ, ഇപ്പൊ എന്താടി പ്രശ്നം? ഇവിടെ വെച്ച് അയാൾ നിന്നെ എന്തെങ്കിലും ചെയ്തോ? നാൻസി ആകാംക്ഷയോടെ ചോദിച്ചു. എന്നെ എന്തെങ്കിലും ചെയ്താ ആ പുന്നാരമോൻ വിവരമറിയും. ഇതതൊന്നുമല്ല പ്രശ്നം. ട്രഡീഷണൽ സാരി ഡിസൈനിങ്ങിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ആ കാലൻ പെണ്ണുപിടിയനാ, കല്ലു ദേഷ്യത്തോടെ പറഞ്ഞു. അതിനെന്താടി കുഴപ്പം? ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ. വർക്കിന്റെ ഇടയിൽ അയാൾ മോശമായി പെരുമാറിയാൽ അപ്പോൾ തന്നെ കംപ്ലൈന്റ് കൊടുക്കുക. അല്ലാതെ നീ ഇത് അതും പറഞ്ഞ് ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? നീയല്ലേ എന്നോട് പറഞ്ഞത് ഒരു പരിചയമില്ലാത്ത ആരും കയ്യിൽ കയറി പിടിക്കാൻ വരില്ല എന്ന്. നിന്റെ സ്വർണമേട്ടത്തിക്ക് അയാളുമായി എന്തോ ബന്ധമുണ്ടെന്നൊക്കെ.
എനിക്കൊന്നേ പറയാനുള്ളൂ കല്ലു, ഒന്നെങ്കിൽ അയാൾക്കൊപ്പം നിന്ന് നല്ല വർക്ക് സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജോലി ഉപേക്ഷിച്ച് നിന്റെ മംഗലത്ത് തറവാട്ടിൽ ചെന്നിരിക്കുക. അല്ലെങ്കിലും മംഗലത്ത് പെണ്ണായ കല്യാണി കുട്ടിക്ക് എന്തിനാടീ ജോലി? അതെ, കുടുംബത്തെ എത്ര പണമുണ്ടെങ്കിലും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് ജീവിക്കുന്നതാ എനിക്കിഷ്ടം. ആണല്ലോ? എന്നാലേ നീ ആ വിവേകിന്റെ മെക്കിട്ട് കയറാതെ അവനുമായി ഒരുമിച്ച് ആ വർക്ക് പൂർത്തിയാക്കാൻ നോക്ക്. അല്ല പിന്നെ, നാൻസി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ ഒരു ചമ്മൽ. നീ എൻ്റെ കൂടെ വായോ. നീ അവനോട് പറ ഇന്ന് ജോലി കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. കല്ലു വളരെ വിനയത്തോടെ പറഞ്ഞു. ആ, അപ്പോൾ നിനക്ക് മര്യാദയ്ക്ക് പെരുമാറാനൊക്കെ അറിയാം അല്ലേ എൻ്റെ കല്യാണിക്കുട്ടി? ചിത്രം സിനിമ കാണുമ്പോൾ ഞാൻ എപ്പോഴും നിന്നെ ഓർക്കും. കാലത്തിനു മുന്നേ സഞ്ചരിച്ച സിനിമ. നിന്റെ ക്യാരക്ടർ ഇത്ര കൃത്യമായ രീതിയിൽ നീ ജനിക്കുന്നതിനു മുമ്പേ ഉണ്ടാക്കിയിരിക്കുന്നു, നാൻസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നു നാൻസി, മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പുളിച്ച ചളിയൊന്നും അടിക്കല്ലേ എന്ന് കൈകൂപ്പി പറഞ്ഞിട്ട് കല്ലു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ പോയ വഴിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം നാൻസി അവളുടെ ജോലിയിലേക്ക് നീങ്ങി. വൈകുന്നേരം കോഫി ഷോപ്പിൽ മൂവരും ഒത്തുകൂടി. വിവേക് കുറേ സാരി ഡിസൈൻ മോഡലുകളെല്ലാം വരച്ചു കൊണ്ടുവന്നിരുന്നു. സൂപ്പർ, ഫെന്റാസ്റ്റിക്, മാർവലസ്, എല്ലാം ഒന്നിനൊന്നു മെച്ചം. വിവേകിന്റെ വർക്കുകളെല്ലാം നോക്കിയ നാൻസി അവനെ അല്പം പൊക്കി പറഞ്ഞു. ഇത്രേ വാക്കേ നിനക്ക് കിട്ടിയുള്ളൂ? ഇനിയും വാക്കുകളുണ്ടല്ലോ പുകഴ്ത്തി പറയാൻ. ഡിക്ഷണറി എടുക്കണോ? കല്ലു നാൻസിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആ, വർക്കുകളൊക്കെ തരക്കേടില്ല, അത്രമാത്രം. അല്ലാതെ ഇത്രമാത്രം പുകഴ്ത്തി പറയാൻ മാത്രമൊന്നുമില്ല. അതുമാത്രവുമല്ല, ഈ വർക്കുകൾ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. ഇടക്കണ്ണിട്ട് വിവേകിനെ നോക്കിക്കൊണ്ട് കല്ലു പറഞ്ഞു. മുൻപ് നീ ഈ ഡിസൈനൊക്കെ എവിടെയാടി കണ്ടത്? അല്പം ദേഷ്യത്തോടെ വിവേക് പറഞ്ഞു. വിവേകിന്റെ കടുപ്പിച്ചുള്ള സംസാരം കേട്ടപ്പോൾ കല്ലുവിന്റെ മനസ്സ് ഒന്ന് കിടുങ്ങി. പക്ഷേ അത് പുറത്തു കാണിക്കാതെ അവൾ പറഞ്ഞു. എടി പോടിയെന്നൊക്കെ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി. എന്നെ വിളിക്കാൻ വന്നാൽ പൊന്നുമോൻ നീ വിവരമറിയും. ഏട്ടത്തിയുടെ കയ്യിൽ കയറി പിടിച്ചപ്പോൾ ഏട്ടത്തി പ്രതികരിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ എല്ലാ സ്ത്രീകളും എന്ന് നീ കരുതരുത്, കല്ലു അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, നിന്റെ ഒരു ഏട്ടത്തി, അവളെ നിനക്ക് എത്ര നാളത്തെ പരിചയമുണ്ടടി? എനിക്ക് അവളെ കൊച്ചിലേ മുതൽ അറിയാവുന്നതാ. ഹാ, എന്നെ വരെ അവൾ തേച്ചു. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി നിന്റെ ഏട്ടൻ്റെ തന്നെയാണോ? ഇനി നിന്റെ ഏട്ടനെയും പറ്റിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ പോകാതിരുന്നാൽ നിങ്ങളുടെ ഭാഗ്യം. ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, കല്ലു ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അനാവശ്യമാണോ എന്ന് നീ നിന്റെ ഏട്ടത്തിയോട് പോയി ചോദിക്കി. നാൻസി, താൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഒരു വർക്കിന് വേണ്ടി വല്ല പെണ്ണുങ്ങളുടെയും വായിലിരിക്കുന്നത് കേൾക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഈ വർക്ക് എനിക്ക് ഒറ്റയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയും. അതിനാരുടെയും സഹായം എനിക്ക് വേണ്ട എന്ന് കല്ലുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് വിവേക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി.
ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, ഞാൻ പോവുക, എന്നെ വീട്ടിൽ തിരക്കും എന്ന് പറഞ്ഞ് നാൻസിയും അവിടെ നിന്നും എണീറ്റ് പോയി. ഓ, സമാധാന ചർച്ചയ്ക്ക് വന്നതാ, ചീറ്റിപ്പോയി, കല്ലു മനസ്സിൽ ചിന്തിച്ചു. സോറി കേട്ടോ കൂട്ടുകാരെ, എൻ്റെ മോൾക്ക് എക്സാമാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് റെക്കോർഡ് ചെയ്യാനും ഇതിനൊന്നും സമയം കിട്ടുന്നില്ല. അതാണ് രണ്ട് ദിവസമായിട്ട് പോസ്റ്റൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അവളുടെ എക്സാമിന് ശേഷം ഡെയിലി പോസ്റ്റ് ചെയ്യുന്നതാണ്.